കാത്തിരിപ്പിനൊടുവിൽ ആവേശം കൊടുമുടിയിലേറിക്കൊണ്ട് മലപ്പുറം പയ്യനാട് സ്റ്റേഡിയത്തിൽ എം എഫ് സിയുടെ ആദ്യ ഹോം ഗ്രൗണ്ട് മത്സരത്തിന് പന്തുരുണ്ടു. ആദ്യ മത്സരത്തിൽ കൊച്ചിയെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലാണ് മലപ്പുറം സ്വന്തം മണ്ണിൽ പോരിനിറങ്ങിയത്. എന്നാൽ ഇത്തവണ എതിരാളികൾ മലപ്പുറത്തിനൊപ്പം തന്നെ ഫുട്ബോളിനോടുള്ള ഹുബ്ബ് നെഞ്ചിലേറ്റുന്ന കോഴിക്കോട്ടുകാരാണ്. കേരള സൂപ്പർ ലീഗിലെ ഒരു എൽ ക്ലാസിക്കോ എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. മത്സരശേഷം സ്റ്റേഡിയത്തിന് പുറത്തു നടന്ന കയ്യാങ്കളികളെല്ലാം വിജയവും തോൽവിയും രണ്ട് കൂട്ടരിലും എത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കും. അയൽക്കാരാണെങ്കിലും സൂപ്പർ ലീഗിലെ കഠിന ബദ്ധവൈരികളാകാൻ പോകുന്നത് ഈ രണ്ട് ടീമുകൾ തന്നെയാകും. എന്നാൽ അതിനോടൊപ്പം തന്നെ കാലിക്കറ്റിന്റെ വിജയാഘോഷത്തിൽ പങ്കുചേർന്ന മലപ്പുറത്തുകാരെ എടുത്തു പറയാതിരിക്കാൻ വയ്യ. സൂപ്പർ ലീഗിനെ ഇത്രയേറെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരാരാധകരെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. രണ്ടാം ഗോൾ നേടിയതിന് ശേഷം ആവേശമൊഴിവാക്കി ബെൽഫോർട്ട് നൽകിയ അതേ റെസ്പെക്റ്റ് തന്നെയായിരുന്നു മത്സരശേഷം മലപ്പുറത്തുകാർ തിരിച്ചു നൽകിയത്. കാരണം അയാൾക്ക് നന്നായി അറിയാം ഒരു കാലത്ത് തനിക്ക് വേണ്ടി കൈയടിച്ചവരായിരുന്നു ഇവരെന്ന്. അതുകൊണ്ട് തന്നെയാണ് മത്സരശേഷം ഹോം ഗ്രൗണ്ടിലെന്ന പോലെ കാലിക്കറ്റിന് വേണ്ടി മലപ്പുറത്തുകാർ ഒന്നടങ്കം ബെൽഫോർട്ടിന്റെ പേരിൽ ചാൻഡ് ഉയർത്തിക്കൊണ്ട് വെയ്ക്കിംഗ് ക്ലാപ്പ് നടത്തിയത്. കണ്ടുനിന്ന ബെൽഫോർട്ടിന്റെ കണ്ണുകൾ പോലും ഒരു നിമിഷം നിറഞ്ഞുപോയി. ഇതാണ് ഫുട്ബോളും മലപ്പുറവും തമ്മിലുള്ള അനന്തരബന്ധം. മത്സരത്തിലോട്ട് വരുമ്പോൾ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ തന്നെ കാലിക്കറ്റിനു വേണ്ടി കനീനികം ഒറ്റയാൾ നീക്കത്തിലൂടെ ലക്ഷ്യം കാണുകയായിരുന്നു. തുടർന്ന് അറുപത്തിരണ്ടാം മിനിറ്റിൽ ബെൽഫോർട്ടും മത്സരം അവസാനിക്കാനിരിക്കെ കനീനികം ഒരിക്കൽ കൂടി തന്റെ മാസ്റ്റർ പീസ് പ്രകടനം പുറത്തെടുത്തതോടെ മത്സരം ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് കാലിക്കറ്റ് തൂത്തുവാരുകയായിരുന്നു. കനീനികത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം അയാളില്ലായിരുന്നുവെങ്കിൽ കാലിക്കറ്റിന് ഇതുപോലൊരു സ്കോർ എത്തിപ്പിടിക്കാൻ സാധിക്കില്ലായിരുന്നു. അയാളുടെ നീക്കങ്ങളെല്ലാം തന്നെയും ഗോൾ പോസ്റ്റിനുള്ളിൽ പന്തെത്തിക്കാൻ തിടുക്കം കൂട്ടുന്നതായിരുന്നു. എതിരാളികളുടെ കഴിവ് എന്നതിനപ്പുറം മലപ്പുറത്തിന്റെ കളികളിലെ വീഴ്ചകൾ തന്നെയാണ് മത്സരത്തിൽ തിരിച്ചടിയായത്. ഡിഫൻസിൽ വരുത്തിയ പോരായ്മകൾ തന്നെയാണ് മലപ്പുറത്തെ ഇതുപോലൊരു തോൽവിയിലേക്ക് കൊണ്ടെത്തിച്ചത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, കാത്തിരിക്കാൻ ഒരാരാധക കൂട്ടം അവിടെ തന്നെയുണ്ട്. കൈനിറയെ സമ്മാനവുമായി ഇനിയും തിരിച്ചു വന്നേ മതിയാവുകയുള്ളൂ. ഈ ഒരു തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അടുത്ത മത്സരത്തിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ടീം അസിടോക്സ്.